ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഓഫർ സെയിലിൽ ഞാനിപ്പോ കൊണ്ടുവന്നിരിക്കുന്ന ഒരു അടിപൊളി ഗൗൺ കളക്ഷൻസ് ആണ് കേട്ടോ. ഞാൻ ഈ വിയർ ചെയ്തിരിക്കുന്ന പാറ്റേണിലുള്ള അടിപൊളി ഗൗൺ കളക്ഷൻസ് ആണ്. ഒത്തിരി ഫ്ലാറ്റ് റേറ്റിലോട്ടാണ് നമ്മൾ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്കിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ ഈ ഒരു പ്ലീറ്റ് ആണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫ്ലെയറിലാണ് ഈ ഒരു പാറ്റേൺ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ് ടു എക്സൽ വരെയുള്ള ആൾക്കാർക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബെൽറ്റ് നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോ വിയർ ചെയ്തിട്ടുള്ളത് ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്ലോത്തിങ് ബെൽറ്റ് കൂടെ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബാക്കി കളേഴ്സും കൂടെ നമുക്ക് പെട്ടെന്ന് കാണാം. നമുക്ക് വന്നിട്ട് ഒരു ഹാഷ് കളറാണ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവർ പ്രിന്റ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് യോക്കിന്റെ ഭാഗത്തൊരു ഹാൻഡ് വർക്ക് ബെൽറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച് ചെയ്തിട്ടൊരു ക്ലോത്തിങ് ബെൽറ്റും കൂടെ ഉണ്ട്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ നമുക്കൊരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്. നമുക്ക് വന്നിട്ട് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന പ്രിന്റ് ആണ്. അടിപൊളിയായിട്ടുള്ള ഫോർ പ്രിന്റ് ആണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. ഒരു മിനിമം ക്വാണ്ടിറ്റിയിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് വർത്ത് ബൈങ് ആയിരിക്കും. എല്ലാവരും എത്രയും പെട്ടെന്ന് നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.